മാസങ്ങളോളം നീണ്ടുനിന്ന പരസ്പര ഭീഷണികൾക്കൊടുവിൽ അവസാനം ഇപ്പോൾ ലബനാനിന്റെയും അതുപോലെ ഇസ്രയേലിന്റെയും ഇടയിൽ കരയുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ അർദ്ധരാത്രിക്ക് ശേഷമാണ് ഇസ്രയേൽ ഇങ്ങനെ ഒരു കരയുദ്ധം ആരംഭിച്ചിരിക്കുന്നത്. കരയുദ്ധം ശക്തമായി ഹിസ്ബുള്ളയും ഇസ്രായേൽ സേനയും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ശക്തമായ മിസൈൽ ആക്രമണവും നടക്കുകയാണ്. ഇസ്രായേലിന്റെ ടെല്ലബീബിലേക്ക് യമനിൽ നിന്നുള്ള മിസൈൽ ആക്രമണം ഉണ്ടായി. അതുപോലെ തന്നെ അതിശക്തമായ രൂപത്തിലുള്ള മിസൈൽ ആക്രമണമാണ് തെല്ലബീബിന്റെ പല ഭാഗങ്ങളിലേക്കും ലബനാനിലെ ഹിസ്ബുള്ളയിൽ നിന്നുണ്ടായിരിക്കുന്നത്. അതിൽ പല മിസൈലുകളെയും തടുത്തു എന്ന് ഇസ്രായേൽ പറയുന്നു. അപ്പോഴും പൂർണ്ണമായി തടുത്തു എന്ന് പറയാൻ ഇസ്രായേലിന് സാധിക്കുന്നില്ല. നമുക്ക് കാണാം, ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡാണ് സിക്സ് എന്ന നമ്പറിൽ അറിയപ്പെടുന്നത്. ഈ റോഡ് ഇപ്പോൾ ക്ലോസ് ആക്കിയിരിക്കുകയാണ്. നമുക്ക് കാണാൻ കഴിയും, ഇവിടെ എല്ലാം പുകയെല്ലാം ഉയർന്നുകൊണ്ടിരിക്കുന്നു. റോഡിൽ പല തവണയാണ് മിസൈൽ പതിച്ചിരിക്കുന്നത്. ഇത് ഇസ്രയേലിന്റെ തെല്ലബീബിലെ വളരെ പ്രധാനപ്പെട്ട റോഡാണ്. ഈ റോഡ് ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. കാരണം നിരന്തരമായി ഹിസ്ബുള്ളയുടെ മിസൈൽ പതിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, നമുക്കറിയാം, ഇതിപ്പോൾ ജലീലുലാല എന്നറിയപ്പെടുന്ന ഇസ്രയേലിന്റെ വടക്ക് ഭാഗത്തുള്ള പ്രധാന നഗരമാണ്. ഇവിടെ മിസൈൽ പതിക്കുന്നതിന്റെ ഫോട്ടോയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഈ രൂപത്തിൽ ധാരാളം മിസൈൽ ആക്രമണങ്ങൾ ഇസ്രയേലിന്റെ പല നഗരങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നത് തെല്ലബീബിലാണ്. കഴിഞ്ഞ രാത്രി യമനിലെ ഹൂത്തികളാണ് ഇങ്ങനെ ഒരു ആക്രമണം ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ഇസ്രയേലിന്റെ തലസ്ഥാന നഗരമായ തെല്ലബീബിനെ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഈ ഇതിൽ ധാരാളം പരിക്കുകളുണ്ട്. വളരെ പ്രധാനപ്പെട്ട ചില മേഖലകളിലാണ് ഈ ആക്രമണങ്ങൾ നടന്നിരിക്കുന്നത്. അവിടെയുള്ള ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ തീയണക്കാനുള്ള ശ്രമം നടത്തുകയാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്, യമനിലെ ഹൂത്തികൾക്ക് നേരെ അതിശക്തമായ മിസൈൽ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ തവണ ഇസ്രയേൽ നടത്തിയ പോലെ തന്നെ ഉദൈദയിൽ അവിടെയുള്ള എണ്ണ ശേഖരത്തിന് നേരെയായിരുന്നു ആക്രമണം. പക്ഷേ ഹൂത്തികൾ പറയുന്നത് ഇങ്ങനൊരു ആക്രമണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചത് കൊണ്ട് തന്നെ അവിടെ ടാങ്കുകളെല്ലാം കാലിയായിരുന്നു, ഞങ്ങൾ അതെല്ലാം മറ്റൊരിടത്തേക്ക് എണ്ണ സ്റ്റോറേജ് എല്ലാം മാറ്റിയിരുന്നു എന്നാണ് അവർ പറയുന്നത്. ഇവിടെ ആക്രമിച്ച സ്ഥലങ്ങളെല്ലാം പൂർണ്ണമായും കാലിയായിരുന്നു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഈ കാണുന്നത് ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട മെറൂൺ എന്നറിയപ്പെടുന്ന ആളുകൾ താമസിക്കുന്ന ഭാഗത്തേക്ക് ഈ ഹിസ്ബുള്ളയുടെ ഡ്രോൺ കുതിക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ ഈ ഡ്രോൺ കൃത്യമായി ലക്ഷ്യത്തിൽ പതിക്കുന്നു. അയൺ ഡോം സിസ്റ്റങ്ങൾ ഇതിനെ പ്രതിരോധിച്ചില്ല എന്ന് മാത്രമല്ല, സൈറം പോലും മുഴങ്ങിയില്ല എന്നാണ് വാർത്ത വരുന്നത്. അതായത് ഇതിനെ കണ്ടെത്താൻ അയൺ ഡോമിന് സാധിച്ചിട്ടില്ല എന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ലക്ഷ്യത്തിലേക്ക് നേരെ പതിച്ചു എന്ന വാർത്തയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്.
ഇവിടെ എല്ലാം മിസൈലുകൾ പതിക്കുന്ന ഈ ദൃശ്യം നമുക്ക് വളരെ കൃത്യമായി കാണാൻ സാധിക്കും. ഈ കാണുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നഗരത്തിൽ തന്നെയാണ് ഈ മിസൈൽ പതിക്കുന്നത്. പക്ഷെ ഇവിടെയൊന്നും ഡിഫൻസ് സിസ്റ്റങ്ങൾ പ്രവർത്തിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെയൊന്നും മിസൈൽ പതിക്കുമ്പോൾ അതിനെയൊന്നും പ്രതിരോധ സംവിധാനങ്ങൾക്ക് തടുക്കാൻ സാധിച്ചിട്ടില്ല. കൃത്യമായി ലക്ഷ്യത്തിലേക്ക് ഹിറ്റ് ചെയ്യുന്നു എന്ന് തന്നെയാണ് വീഡിയോകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇവിടെയൊക്കെ എത്രമാത്രം വലിയ ആഘാതങ്ങൾ, പരിക്കുകൾ ഉണ്ടായി എന്ന കാര്യം വ്യക്തമല്ല. കാരണം അത്തരം ന്യൂസുകൾ പുറത്തു വരാത്തത് കൊണ്ടായിരിക്കണം കൃത്യമായി അറിയാത്തത് എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാൻ സാധിക്കും. ഈ വീഡിയോയിൽ കാണുന്നത് ഇസ്രായേലിന്റെ സൈന്യം ആ കരയുദ്ധത്തിന് വേണ്ടിയുള്ള കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് പല ഭാഗങ്ങളിലേക്ക്. അതായത് ലബനാനിന്റെ തെക്ക് ഭാഗത്ത് ഇസ്രായേലിന്റെ അധിനിവേശം അല്ലെങ്കിൽ ഇസ്രായേലിന്റെ കരയുദ്ധം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ശക്തമായ രൂപത്തിലുള്ള ഏറ്റുമുട്ടലുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. ഇവിടെ കാണുന്ന ഈ വീഡിയോ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അതായത് ഹൂത്തികൾ ഇസ്രായേൽ അമേരിക്കയുടെ പത്താമത്തെ വളരെ പ്രധാനപ്പെട്ട M Q nine M Q nine four C എന്നറിയപ്പെടുന്ന ഡ്രോൺ തകർത്തിരിക്കുകയാണ്. യുദ്ധവിമാനം തകർത്തിരിക്കുകയാണ്. മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്താനും അതുപോലെ ചാരപ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഡ്രോണാണ് ഇസ്രായേലിന്റെ അമേരിക്ക അമേരിക്കയുടെ M Q nine four C എന്നറിയപ്പെടുന്ന ഈ ഡ്രോൺ. ഈ ഡ്രോണാണ്, അതായത് ഈ ഒക്ടോബർ ഏഴിന് ആക്രമണം ആരംഭിച്ചത് മുതൽ ഹൂത്തികൾ പത്താമത്തെ ഡ്രോണാണ് ഇപ്പോൾ തകർത്തിരിക്കുന്നത്. കഴിഞ്ഞ മാസം തന്നെ രണ്ട് ഡ്രോണുകൾ തകർത്തിരുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട, അതായത് ഏകദേശം മുപ്പത് മില്യൺ ഡോളറെങ്കിലും ഈ ഒരു യുദ്ധവിമാനത്തിന് വേണ്ടി അമേരിക്ക അമേരിക്കയുടെ യുദ്ധവിമാനത്തിന് ചെലവ് വരുന്നു. അങ്ങനെയുള്ള പത്ത് ഡ്രോണുകളെയാണ് ഇപ്പോൾ യമനിലെ ഹൂത്തികൾ തകർത്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ കരയുദ്ധം ആരംഭിച്ചതിന് ശേഷം ഹിസ്ബുൾ അവകാശപ്പെടുന്നത് ഏകദേശം കരയുദ്ധം ആരംഭിക്കുന്ന സമയത്ത് തന്നെ രണ്ട് പ്രധാനപ്പെട്ട അറ്റാക്കുകൾ ഉണ്ടായിട്ടുണ്ട്. ഒന്നാമത്തേത്, കരയുദ്ധം നടത്താൻ വേണ്ടി ഒരുക്കങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരുന്ന ഇസ്രായേലിന്റെ സൈന്യം ഒരുമിച്ച് കൂട്ടി കൂടിയിരിക്കുന്ന ബരാക്കിലേക്കാണ് അവരുടെ ആക്രമണം, ഷെല്ലാക്രമണം ഉണ്ടായത്. ഈ ആക്രമണത്തിൽ ശക്തമായ രൂപത്തിലുള്ള പരിക്കുകൾ ഏറ്റിട്ടുണ്ട് എന്നാണ് ഹിസ്ബുൾ അവകാശപ്പെടുന്നത്. അതേപോലെ തന്നെ രണ്ടാമത്തേത്, ആ ഹിസ്ബുൾ ആക്ര ഇസ്രായേൽ സേന ആക്രമണം നടത്തുന്ന ആ ആദ്യഘട്ടത്തിൽ അതിനെ വളയുകയും അതുപോലെ പന്ത്രണ്ട് മെർക്കോബ ടാങ്കുകളെങ്കിലും തകരാറിലാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് അവകാശപ്പെടുന്നു. അതേപോലെ തന്നെ ഈ ഫലസ്തീനിലെ ഗസയിൽ നിന്നുള്ള ഹമാസ് പറയുന്നത് കഴിഞ്ഞ ദിവസം ഖാൻ യൂനിസിൽ രണ്ട് ഡി നയൻ എന്നറിയ എന്ന പേരിൽ അറിയപ്പെടുന്ന ബുൾഡോസറുകളും അതേപോലെ തന്നെ ഒരു മെർക്കോബ ടാങ്കും രണ്ട് കവചിത വാഹനങ്ങളും, സൈനികരെ കൊണ്ടുപോകുന്ന കവചിത വാഹനങ്ങൾ, ഇതെല്ലാം തകർത്തിട്ടുണ്ട്. ശക്തമായ രൂപത്തിലുള്ള പരിക്കുകളുണ്ട്, മരണമുണ്ട്. പക്ഷെ കൃത്യമായി അതിന്റെ ഒന്നും എണ്ണം എത്ര എന്ന് പറയാൻ സാധിച്ചിട്ടില്ല. അതേ സമയത്ത് വലിയ രൂപത്തിലുള്ള ആഘാതമാണ് ഇത് ഇസ്രായേൽ സൈന്യത്തിൽ വരുത്തിയിട്ടുള്ളത് എന്ന് തന്നെയാണ്. ഏതായിരുന്നാലും ഒരു വലിയ യുദ്ധത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് തുർക്കി ശക്തമായ രൂപത്തിലുള്ള വാണിംഗ് നൽകുന്നു. മാത്രമല്ല, ഇപ്പോൾ തുർക്കിയുടെ വലിയ കാർഗോ യുദ്ധവിമാനം ലബനാന്റെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ആവശ്യമായ സാമഗ്രികൾ അവിടെ എത്തിച്ചിട്ടുണ്ട്. മാത്രമല്ല, സെക്യൂരിറ്റി കൗൺസിലിന് ഇസ്രായേലിനെ നിലക്ക് നിർത്താൻ കഴിയുകയില്ല എങ്കിൽ അതിന് മറ്റു രീതിയിലുള്ള സംവിധാനം കാണേണ്ടി വരുമെന്നാണ് ഉർദുഗാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.